പറമ്പിലെ പണികളെല്ലാം ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആടുകളുടെ കാര്യം നോക്കാൻ വന്നപ്പോഴാണ് ആടുകളെ തീറ്റില്ല എന്ന് നമ്മളോർത്തത്. പിന്നെ നമ്മൾ മുൻപും പിമ്പും നോക്കിയില്ല, നേരെ നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന പ്ലാവിൻ്റെ ചുവട്ടിലെത്തി. പ്ലാവിലേക്ക് മെല്ലെ കയറി കേട്ടോ. നമ്മുടെ ആടുകൾക്ക് നമ്മുടെ പണിത്തിരക്കോ കാര്യങ്ങളോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് കറക്റ്റ് സമയത്തിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവർ നല്ല കരച്ചിലാവും കേട്ടോ. അങ്ങനെ കരയുന്നത് കേൾക്കാൻ നമുക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ എത്ര തിരക്കാണെങ്കിലും ആടുകളുടെ കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്തിന് അവരെ ഭക്ഷണവും വെള്ളവും കാര്യങ്ങളെല്ലാം നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും അത് കറക്റ്റ് ടൈമിൽ തന്നെ അവർക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ പ്ലാവിൻ്റെ മണ്ടയിൽ കയറി അത്യാവശ്യം നല്ല പുളിയുറുമ്പുണ്ട്. പിന്നെ രണ്ട് ദിവസത്തേക്കുള്ളത് ചപ്പ് ഏതായാലും കയറിയതല്ലേ, നമ്മൾ വെട്ടിയിട്ടു കേട്ടോ. പിന്നെ നേരെ അത് വലിച്ച് നമ്മുടെ പറമ്പിൻ്റെ സൈഡിലേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്. പിന്നെ പ്ലാവില ആടുകൾക്ക് പച്ചയായാലും ഉണക്കിയായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ ആടുകൾക്ക്. ഇന്നലെ വൈകുന്നേരം നമ്മുടെ ആടുകൾക്ക് നല്ല രീതിയിൽ തന്നെ പ്ലാവില കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞ് ഇന്ന് പകലും നമുക്ക് കെട്ടിക്കൊടുക്കാനുള്ള പ്ലാവില നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പ്ലാവില എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ആട്ടിൻകൂട്ടിലേക്ക് വിട്ടു. നമ്മൾ തീറ്റ കൊണ്ട് വരണ വരവ് കാത്തിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ആടുകൾ. അങ്ങനെ അതിൽ നിന്നും പ്ലാവിലകളെടുത്ത് നമ്മൾ ആദ്യം നമ്മുടെ പെട്ടകളുടെ സെക്ഷനിൽ നമ്മൾ കെട്ടിക്കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ പുല്ലിനും നമ്മൾ പ്ലാവില കെട്ടിക്കൊടുത്തു. അങ്ങനെ ആടുകളും സന്തോഷത്തോടു കൂടി കഴിക്കുന്നു. അവർ കഴിക്കുന്ന കാഴ്ച കണ്ടപ്പോൾ നമുക്കും സന്തോഷമായിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ കാണാം.